ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ പേര് മേരി മത്തായി. ഞാൻ എളമക്കരയിൽ നിന്ന് തന്നെ. എനിക്ക് കാലിന് അസുഖമായിരുന്നു, ഷുഗറിൻ്റെ. അതുകൊണ്ട് കാല് പഴുക്കണമായിരുന്നു. ഒരാണി കൊണ്ടേണ് അതിൽ നിന്ന് പഴുത്ത് കാല് മുറിച്ച് കളയേണ്ടത് വരെയും വന്നു. ഞാൻ പോയി അഡ്മിറ്റായതാണ്. അഡ്മിറ്റായിട്ട് അന്നത്തെ ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നോട്, ഈ ഒരാഴ്ച കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, ബ്ലഡ് കോട്ടാകില്ലെന്ന് പറഞ്ഞ്. ഞാൻ വേറെ മരുന്ന് കഴിക്കണമുണ്ട്. IMS അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കാലിന് സൗഖ്യം കിട്ടി. അമ്മയ്ക്കും കുമാരനും നന്ദി, ആയിരം ആയിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.